വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന ഒട്ടനവധി ദമ്പതിമാരുണ്ട്. അവർക്കെല്ലാം വന്ധ്യതാ ചികിത്സ എടുക്കണമെന്നുമുണ്ട്. പക്ഷേ അവർക്കെല്ലാം വളരെ അധികം ആശങ്കകൾ ഈ ചികിത്സാ രീതികളെക്കുറിച്ച് ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അതിൻ്റെ ചെലവാണ്, മറ്റൊന്ന് ഈ ചികിത്സ വളരെ സങ്കീർണമായതാണോ എന്നുള്ളതാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ആധുനിക സാങ്കേതിക വിദ്യയുടെയും വളരെ വിദഗ്ധരായ ഡോക്ടർമാരുടെയും എംബ്രിയോളജിസ്റ്റിൻ്റെയും മറ്റ് ടീമംഗങ്ങളുടെയും പിന്തുണയോടുകൂടി ഈ ചികിത്സാക്രമത്തെ Birla Fertility and I V എഫിൽ നമ്മൾ വളരെ ലളിതമായ ഒന്നാക്കി മാറ്റിയിരിക്കുന്നു. മറ്റൊന്ന് ചെലവിനെ കുറിച്ചിട്ടാണ്. എല്ലാവരുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള ചെലവുകളും ചികിത്സാ പാക്കേജുകളും ഇ എം ഐ ഓപ്ഷൻസ് വരെ ഈ ചികിത്സാ രീതിക്ക് ഇന്ന് ലഭ്യമാണ്. ആധുനിക സാങ്കേതിക വിദ്യകളും എക്സ്പെർട്ടായിട്ടുള്ള വളരെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെയും എംബ്രിയോളജിസ്റ്റിൻ്റെയും സേവനം മൂലം ഈ ചികിത്സാ രീതിയുടെ വിജയശതമാനം ഇന്ന് വളരെ അധികമാണ്.